ഈ ഒഫീഷ്യൽ മീറ്റിംഗ് ഒരു യാത്രയയപ്പാവട്ടെ, അല്ലെങ്കിൽ ഒരാളുടെ പ്രൊമോഷൻ ലഭിച്ചിട്ട് പോകുന്ന പരിപാടിയിലുള്ള ഒരു അനുമോദനമാവട്ടെ, യാത്രയപ്പാവട്ടെ, പല രീതിയിലുള്ള യാത്രയപ്പുണ്ടല്ലോ. ആ ഓഫീസിൽ നിന്നും അദ്ദേഹം പ്രൊമോഷൻ കിട്ടി പോവുകയാണ്, ആ ഓഫീസിൽ നിന്നും അദ്ദേഹം അഴിത്തൂൺ പറ്റി അഥവാ റിട്ടയർ ചെയ്ത് പോവുകയാണ്. പല രീതിയിലുള്ള യാത്രയപ്പുകളാണ്. ഇതൊക്കെ ഒഫീഷ്യൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അയാളെപ്പറ്റി പറയുമ്പോൾ നല്ല വാക്കുകൾ മാത്രം പരമാവധി ഉപയോഗിക്കുകയും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും മാറ്റപ്പെടേണ്ടതായ സ്വഭാവങ്ങളുണ്ടെങ്കിൽ അത് സ്നേഹം ചാലിച്ച് വിമർശനം തീരെയില്ല എന്ന രീതിയിൽ വേണം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്. വിമർശിക്കേണ്ട എന്നൊന്നുമല്ല കേട്ടോ, പക്ഷേ ഒരു യാത്രയയപ്പാണ്. അതിന്റെ ഭംഗി ചോർന്നു പോകാത്ത രീതിയിൽ നിങ്ങൾക്ക് പറയാം. വേദനാജനകമായ സംഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് താങ്കളോട് യാതൊരു ഉറപ്പുമില്ല എന്നുകൂടി അവസാനം ചേർക്കണം. പിന്നെ പോന്നവർക്ക് എല്ലാ ഭാവുകങ്ങളും നേരാൻ മറന്നു പോകരുത്.